ഹലോ, നമസ്കാരം. എനിക്ക് മെസ്സേജുകളിൽ നിരന്തരമായി ലഭിക്കുന്ന ഒരു ചോദ്യമാണ്, സ്വീഡൻ ഇന്ത്യക്കാർക്ക് ജീവിക്കാൻ പറ്റിയ ഒരു രാജ്യമാണോ? അപ്പോൾ ജീവിതത്തിൽ പരിഗണിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വീഡൻ ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് മലയാളികൾക്ക് ജീവിക്കാൻ പറ്റിയ ഒരു രാജ്യമാണോ എന്നതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടാക്കുകയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ കാര്യം ഭാഷയാണ്. പലർക്കും ടെൻഷനുള്ളൊരു കാര്യം ഭാഷ തന്നെയാണ്. സ്വീഡൻ്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് സ്വീഡിഷാണ്. ഇവിടെയുള്ള ആൾക്കാർ തമ്മിൽ സംസാരിക്കുന്നതും ഇവിടുത്തെ ഗവൺമെൻറ് ലെറ്റർ ആണെങ്കിലും ജോബ് സൈറ്റ് ആണെങ്കിലും ഗൂഗിളിലെ പല കാര്യങ്ങളാണെങ്കിലും ആപ്പാണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ഷോപ്പിൻ്റെ പേര്, ഷോപ്പിലുള്ള സാധനങ്ങളുടെ പേര്, അങ്ങനെ എല്ലാം സ്വീഡിഷ് ലാംഗ്വേജിൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടാവും എങ്ങനെ സർവൈവ് ചെയ്ത് പോകുമെന്ന്. നിങ്ങൾ ഇന്ത്യയിൽ നിന്നും ഇവിടത്തേക്ക് ജോലി കിട്ടി വരുന്നത് ഇംഗ്ലീഷ് റിക്വയർഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിലാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇംഗ്ലീഷ് ലാംഗ്വേജ് വെച്ച് സർവൈവ് ചെയ്ത് പോകാം. ഇനി നിങ്ങൾക്ക് ഇവിടുത്തെ സ്വീഡൻ്റെ ഹൃദയത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് സ്വീഡൻ്റെ കൾച്ചർ, സ്വീഡൻ്റെ മ്യൂസിക് അതൊക്കെ മനസ്സിലാക്കി സ്വീഡിഷുകാരോടൊക്കെ സംസാരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സ്വീഡിഷ് ലാംഗ്വേജ് മസ്റ്റായിട്ടും പഠിച്ചിരിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ട് ഇവിടെ സർവൈവ് ചെയ്ത് പോകാൻ കഴിയും. കാരണം സ്വീഡനിലെ മിക്ക ആളുകളും ഇംഗ്ലീഷ് നന്നായിട്ട് സംസാരിക്കുന്നവരാണ്. പ്രത്യേകിച്ച് സിറ്റികളിലേക്ക് വരുമ്പോൾ മിക്കവരും നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. പക്ഷേ ഇവിടെ ഇംഗ്ലീഷിൻ്റെ പൊതുവെയുള്ള ഉപയോഗം എനിക്ക് തോന്നുന്നു കേരളത്തിലുള്ള അത്രയും നമുക്ക് കാണാൻ കഴിയില്ല. കാരണം നമ്മൾ കേരളത്തിൽ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഷോപ്പിൻ്റെ പേരോ സാധനങ്ങളുടെ പേരോ അല്ലെ ബസ്സിലോ അങ്ങനെയൊക്കെ നമ്മൾ ഇംഗ്ലീഷ് ഒരുപാട് കാണാറുണ്ട്. മലയാളത്തിനൊപ്പം ഇംഗ്ലീഷും കാണാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ നമുക്ക് കാണാൻ കഴിയില്ല, എല്ലാം സ്വീഡിഷിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കേണ്ടി വരും ഗൂഗിൾ വെച്ചിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ സ്വീഡിഷ് പഠിക്കണം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യത്തിൽ സംശയമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് ഇംഗ്ലീഷിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അവർ നമുക്ക് ഇംഗ്ലീഷിൽ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് സർവൈവ് ചെയ്ത് പോകാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഇനി നിങ്ങൾ ഇവിടെ വന്നതിന് ശേഷമാണ് നിങ്ങൾ ജോലി ഫൈൻഡ് ചെയ്യുന്നതെങ്കിൽ, ജോലി സെർച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് സ്വീഡിഷ് ലാംഗ്വേജ് അറിഞ്ഞിരിക്കുന്നത് വളരെ വളരെ നന്നായിരിക്കും. കാരണം ഇവിടെ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ജോലിക്കും സ്വീഡിഷ് റിക്വയർഡ് ആണ്. അപ്പോൾ സ്വീഡിഷ് ലാംഗ്വേജ് അറിയില്ലെങ്കിൽ ഇവിടെ ജോലി കിട്ടാൻ വളരെ വളരെ പ്രയാസമാണ്. പ്രത്യേകിച്ചും അൺസ്കിൽഡ് ജോലികൾക്ക് സ്വീഡിഷ് മസ്റ്റാണ്. അത് ലഭിക്കാൻ വളരെ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നിങ്ങളിവിടെ വന്നതിന് ശേഷം നിങ്ങൾക്ക് സ്വീഡിഷ് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ Sweden government S F E എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് തികച്ചും ഫ്രീ ആണ്. അപ്പോൾ നമുക്കതിൽ അപ്ലൈ ചെയ്തുകൊണ്ട് ഒരു നാല് മാസം അഞ്ച് മാസമൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കോഴ്സ് പാസ്സായി നമുക്ക് സ്വീഡിഷ് പഠിക്കാൻ കഴിയും. അതിൻ്റെ മേലെ ഹയർ ആയിട്ടുള്ള എഡ്യൂക്കേഷനൊക്കെ ഉണ്ട് സ്വീഡിഷ് പഠിക്കാൻ വേണ്ടി. അത് നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് സർട്ടിഫിക്കറ്റും കിട്ടും. അങ്ങനെയൊക്കെ നമുക്ക് ജോലിയിലേക്ക് കയറാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഇനി നിങ്ങളിവിടെ ലോങ് ടേം ആണ് നിൽക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളെ സ്കൂളിലേക്ക് അയക്കേണ്ടതുണ്ട്. ഇവിടെ സ്വീഡിഷ് സ്കൂളുകളെല്ലാം ഫ്രീ ആണ്, ഇംഗ്ലീഷ് മീഡിയം പെയ്ഡ് ആണ്. അപ്പോൾ കൂടുതൽ പേരും കുട്ടികളെ സ്വീഡിഷ് സ്കൂളിലേക്ക് തന്നെയാണ് അയക്കുക. ഇപ്പോൾ ലോങ് ടേം ഇവിടെ നിൽക്കുകയാണെങ്കിൽ കുട്ടികൾ സ്വീഡിഷ് പഠിക്കുന്നത് നല്ലതാണ്. അവർ അവർക്കിവിടെ സർവൈവ് ചെയ്ത് പോകാൻ സ്വീഡിഷ് ലാംഗ്വേജ് മസ്റ്റായിരിക്കും. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും അവരുടെ ഹോംവർക്ക് കാര്യങ്ങളിലൊക്കെ ഹെൽപ്പ് ചെയ്യാനും നിങ്ങൾക്ക് സ്വീഡിഷ് ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നല്ലതാണ്. അല്ലാതെയും സർവൈവ് ചെയ്തു പോകുന്ന ആൾക്കാരുണ്ട് ഇവിടെ. ആ ഒരു രീതിയിൽ സ്വീഡിഷ് നിങ്ങൾ പഠിക്കുന്നത് നല്ലതായിരിക്കും. പക്ഷേ അത് മസ്റ്റാണെന്ന് ഒരിക്കലും ഞാൻ പറയുന്നില്ല. രണ്ടാമത്തെ കാര്യം എക്സ്പെൻസ് ആണ്. ലോകത്തിലെ ഏതൊരു രാജ്യത്തെ വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാലും സ്വീഡൻ നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് തരുന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ജീവിതം എക്സ്പെൻസീവാണ്. നമ്മൾ ഇന്ത്യയിൽ നിന്നും വന്ന ഉടനെ നമ്മൾ ഇവിടെയുള്ള ഓരോ കാര്യത്തിൻ്റെയും വില അറിയുമ്പോൾ നമ്മൾ ഞെട്ടും. നമ്മൾ എന്തായാലും ആ സമയത്ത് ഇന്ത്യൻ മണിയുമായിട്ട് കമ്പയർ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ഒരു സന്ദർഭത്തിൽ നമുക്ക് ഫീൽ ചെയ്തേക്കാം ഇത് ഭയങ്കര എക്സ്പെൻസ് ആണല്ലോ എന്നൊക്കെ. അപ്പോൾ ആ സമയത്ത് നമുക്ക് പർച്ചേസ് ചെയ്യാനും സാധനങ്ങൾ മേടിക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്തേക്കാം. പിന്നീട് മാസങ്ങൾ കഴിയുമ്പോൾ അത് ശീലമായിക്കോളും. പിന്നെ നമുക്ക് വലിയൊരു എക്സ്പെൻസീവായി തോന്നില്ല. മാത്രമല്ല നമുക്ക് ആ ഒരു എക്സ്പെൻസിനനുസരിച്ചുള്ള ജീവിത നിലവാരം ഇവിടുന്ന് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു തൃപ്തി ഉണ്ടാകും. മൂന്നാമത്തെ കാര്യം ഫുഡാണ്. നമ്മുടെ ഇന്ത്യൻ അല്ലെങ്കിൽ കേരള ഫുഡ് കൾച്ചർ വെച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു രീതിയാണ് സ്വീഡനിൽ നമുക്ക് കാണാൻ കഴിയുക. ഇന്ത്യക്കാർ വളരെ ഏറെയൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ, കേരളക്കാരൊക്കെ വളരെയേറെ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇന്ത്യൻ ഫുഡോ കേരള ഫുഡോ അങ്ങനെ വളരെ സുലഭമായൊന്നും നമുക്ക് ലഭിക്കില്ല. എങ്കിലും നമുക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളും കേരള സൗത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളും ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടുത്തെ ഒരു ഫുഡ് കൂടുതലും സ്പൈസി അല്ലാത്ത സ്വീറ്റായിട്ടുള്ള ഫുഡാണ് നമുക്ക് കൂടുതലും ലഭിക്കുന്ന. മധുരമുള്ളതും പിന്നെ ബർഗർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതലും നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നും ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കണമെങ്കിൽ നമ്മൾ വീട്ടിൽ തന്നെ കുക്ക് ചെയ്യേണ്ടി വരും. പിന്നെ മാത്രമല്ല നമ്മൾ പുറത്ത് പോയിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല എക്സ്പെൻസും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ടേസ്റ്റിലുള്ള ഫുഡ് നമുക്ക് പ്രിപ്പയർ ചെയ്ത് കഴിക്കണമെങ്കിൽ നമ്മൾ ഇന്ത്യൻ ഗ്രോസറി ഷോപ്പിൽ നിന്നൊക്കെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യുക എന്നതാണ് ഏറ്റവും നല്ല രീതി. അടുത്ത കാര്യം സ്വീഡനിലെ ജോലി സാധ്യതകളാണ്. സ്വീഡനിൽ ജോലി ലഭിക്കാൻ വളരെ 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 പ്രയാസമാണ്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് സ്വീഡിഷ് ലാംഗ്വേജ് അറിയില്ലെങ്കിൽ ജോലി കിട്ടാൻ വളരെ പ്രയാസമാണ്. പലപ്പോഴും പലരും എനിക്ക് മെസ്സേജ് ചോദിക്കാറുണ്ട്, അവിടെ ഷോപ്പിലൊക്കെ ജോലി കിട്ടുമോ, പഠിക്കാൻ വരുന്നുണ്ട്, ഷോപ്പിലൊക്കെ ജോലി കിട്ടില്ലേ, വെയർ ഹൗസ് ഉണ്ടോ, അങ്ങനെയൊക്കെ പല രാജ്യങ്ങളിലും മറ്റ് പല രാജ്യങ്ങളെയും ഉദാഹരണം കാണിച്ചുകൊണ്ട് ചോദിക്കാറുണ്ട്. പക്ഷേ ഇവിടെ കാര്യം വ്യത്യസ്തമാണ്. ഇവിടുത്തെ ഷോപ്പുകളിലാണെങ്കിലും അൺസ്കിൽഡ് ജോലി ഏതുമാണെങ്കിലും അതിന് സ്വീഡിഷ് ലാംഗ്വേജ് മസ്റ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെയുള്ള ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു ഗ്രോസറിയോ അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റ് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെയൊന്നും നിങ്ങൾക്ക് ഇന്ത്യക്കാരെയോ അല്ലെങ്കിൽ ഏഷ്യൻകാരെയൊക്കെയോ കാണാൻ കഴിയില്ല. എല്ലാം സ്വീഡിഷ് അറിയാവുന്ന യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള ആൾക്കാരായിരിക്കും, മിക്കവാറും സ്വീഡിഷ്കാർ തന്നെയായിരിക്കും അത്തരം ജോലികളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം ജോലികൾ ലഭിക്കാൻ വളരെ പ്രയാസമാണ്. ഇവിടെ ഇന്ത്യയിൽ നിന്നും നമ്മുടെ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നും പാകിസ്ഥാൻ, ബംഗ്ലാദേശ് അങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാർ ചെയ്യുന്ന പ്രധാനപ്പെട്ട അൺസ്കിൽഡ് ജോലി എന്ന് പറയുന്നത് ഡെലിവറി ജോലിയാണ്. ഫുഡ് ഡെലിവറി അങ്ങനെയുള്ള ജോലികളാണ് ഇവിടെ കൂടുതലും ചെയ്യുന്നത്. അത് പക്ഷേ കുറച്ച് ഹാർഡായിരിക്കും. നമ്മൾ വിൻ്ററിലൊക്കെ സൈക്കിളിലൊക്കെ നമ്മൾ ഡെലിവറി ചെയ്യേണ്ടി വരും. പ്രത്യേകിച്ച് ഇപ്പോൾ മൈനസ് ട്വൻറ്റി ഒക്കെയാണ് ഇവിടുത്തെ ടെമ്പറേച്ചർ. ആ ടെമ്പറേച്ചറിലൊക്കെ നമ്മൾ സൈക്കിൾ ഓടിച്ചുകൊണ്ട് ഡെലിവറിയൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അത്രയും ഹാർഡായിട്ടുള്ള ജോലിയാണ് അതൊക്കെ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. മാത്രമല്ല പല ജോലിക്കും ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസും ചോദിക്കാറുണ്ട്. അപ്പോൾ സ്വീഡിഷ് ലാംഗ്വേജും ഡ്രൈവിംഗ് ലൈസൻസും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഇവിടെ ജോലി നോക്കാൻ കഴിയും. മാത്രമല്ല ഇവിടെ ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉള്ളത് I T ഫീൽഡിലാണ്. നമ്മൾ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നതും I T ഫീൽഡാണ്. അപ്പോൾ I T ഫീൽഡിൽ നിങ്ങൾക്ക് പർട്ടിക്കുലർ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി ലഭിക്കാൻ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. മാത്രമല്ല സ്വീഡനിൽ പ്രധാനമായും റെഫറൻസ് വഴിയൊക്കെയാണ് ജോലി മിക്കവാറും ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കണക്ഷൻ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ ഏതെങ്കിലും കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ആ പർട്ടിക്കുലർ ഫീൽഡിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ജോലി വളരെ എളുപ്പം ലഭിച്ചേക്കാം. അല്ലാത്ത പക്ഷം ഇവിടെ ജോലി ലഭിക്കാൻ വളരെ വളരെ പ്രയാസമാണ്. അടുത്ത കാര്യം സേഫ്റ്റിയാണ്. സ്വീഡനിൽ കമ്പാരിറ്റീവ്ലി സേഫ്റ്റി ബെറ്ററാണ്. നമ്മൾ മറ്റു പല രാജ്യങ്ങളിൽ ഇപ്പോൾ യു കെ ഒക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ സേഫ്റ്റി വളരെ ബെറ്ററാണ്. പക്ഷേ ഇപ്പോൾ ഇവിടെയും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. എന്നാലും അത് വളരെ വളരെ കുറവാണ്. സ്വീഡനെ വെച്ച് മാത്രമേ നമുക്ക് അത് കമ്പയർ ചെയ്യാൻ പറ്റൂ. കഴിഞ്ഞ വർഷകാലത്തെ വെച്ച് മാത്രമേ കമ്പയർ ചെയ്യാൻ പറ്റൂ. അല്ലാതെ വേറെ ഇന്ത്യയോ യു കെയോ ഒന്നും വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല. അത്രയ്ക്കും സേഫാണ് ഇവിടെ. അപ്പോൾ കഴിഞ്ഞ വർഷത്തൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോൾ കുറച്ച് സേഫ്റ്റി ഇഷ്യൂസ് ചില ഏരിയകളിൽ, എല്ലാ ഏരിയകളിലുമില്ല, ചില ഏരിയകളിലൊക്കെ നമ്മൾ വാർത്തകളിലൊക്കെ കാണുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, പുറത്തുനിന്ന് ആൾക്കാർ കുടിയേറി വരുന്ന ആൾക്കാർ തന്നെയാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്തരം പ്രശ്നങ്ങൾ ന്യൂസിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്ലാത്ത പക്ഷം സ്വീഡൻ വളരെ സേഫ്, കാം, ക്വയറ്റൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ ജീവിച്ചു പോകാൻ വളരെ സേഫാണ്. അപ്പോൾ നിങ്ങൾ ഇവിടെ വീടൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അത്തരം ഏരിയ ഒക്കെ സെർച്ച് ചെയ്യുക. ചില ഏരിയസൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, ആ ഏരിയ ഒക്കെ നമ്മളങ്ങ് അവോയ്ഡ് ചെയ്യുക. അല്ലാത്ത പക്ഷം സ്വീഡൻ വളരെ വളരെ സേഫാണ്. അടുത്ത കാര്യം സ്വീഡൻ്റെ വർക്ക് ലൈഫ് ബാലൻസ് ആണ്. സ്വീഡൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റികളിൽ ഒന്നാണ് സ്വീഡൻ്റെ വർക്ക് ലൈഫ് ബാലൻസ്. സ്വീഡനിൽ ഇത്രയും വലിയ കഠിനമായ വിൻ്ററൊക്കെ ഉണ്ടായിട്ടും ഇവിടെ ഇന്ത്യക്കാരൊക്കെ പിടിച്ചു നിൽക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി തന്നെയാണ് സ്വീഡൻ്റെ വർക്ക് ലൈഫ് ബാലൻസ്. എനിക്ക് തോന്നുന്നു ലോകത്തിൽ തന്നെ ഏറ്റവും നല്ല വർക്ക് ലൈഫ് ബാലൻസ് നൽകുന്ന ഒരു രാജ്യമാണ് സ്വീഡൻ. അപ്പോൾ നമ്മുടെ ജീവിതവും ഇവിടുത്തെ വർക്കും നമുക്ക് ഒരുപോലെ ആസ്വദിച്ചു കൊണ്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മുടെ ജീവിതത്തെ, നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ ജീവിതം തന്നെ ജോലിക്ക് വേണ്ടി ഹോമിക്കേണ്ട ഒരവസ്ഥയാണുള്ളത്. അപ്പോൾ ഇവിടെ അങ്ങനെ ആയിരിക്കില്ല. നമ്മുടെ ലൈഫിനും നമ്മുടെ കുടുംബത്തിനും ഒക്കെ നമുക്ക് സമയം കണ്ടെത്താനും എല്ലാം കഴിയും. അത് തന്നെയാണ് ഇവിടുത്തെ വർക്ക് ലൈഫ് ബാലൻസ്. അത് ഓഫീസിലെ കൾച്ചറാണെങ്കിലും ടോർച്ചറിങ്ങോ അല്ലെങ്കിൽ ഓവർ ടൈം വർക്കോ അങ്ങനെയൊന്നും ഉണ്ടാകില്ല.
അത്തരത്തിൽ നമുക്ക് നല്ലൊരു വർക്ക് ലൈഫ് ബാലൻസ് ലഭിക്കും. മാത്രമല്ല നമുക്ക് കുട്ടികളെ കെയർ ചെയ്യാനും നമ്മുടെ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ വർക്ക് ഫ്രം ഹോം അല്ലെങ്കിൽ ലീവ് എടുക്കാനും അങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ഇവിടുത്തെ എല്ലാവരും സപ്പോർട്ടീവായിരിക്കും. ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും ഈ ഒരു കൾച്ചറിൽ തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള ഒരു പെരുമാറ്റം തന്നെയാണ് അവരിൽ നിന്നും ലഭിക്കുക. അതേപോലെ ഗവൺമെൻറ്റും ഇത് വളരെ ഏറെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്വീഡനിൽ ലഭിക്കുന്ന ഏറ്റവും നല്ലൊരു ക്വാളിറ്റി തന്നെയാണ് വർക്ക് ലൈഫ് ബാലൻസ്. അടുത്ത കാര്യം കുട്ടികളുടെ ജീവിതമാണ്. ഫാമിലിയായിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യുന്ന മിക്കവരും എന്നോട് ചോദിക്കുന്നൊരു കാര്യമാണ്, അവിടെ കുട്ടികൾ സേഫാണോ, കുട്ടികളുടെ ജീവിതം എങ്ങനെയാണ്. അവർ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നൊരു കാര്യമാണ്, അവർ കേട്ടിട്ടുണ്ട് കുട്ടികളെ നമ്മൾ അടിക്കുകയോ ചീത്ത പറയുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളിൽ നിന്നും കുട്ടികളെ ഗവൺമെൻറ് എടുത്തു കൊണ്ടുപോയി വളർത്തും എന്നൊക്കെ. അങ്ങനെ ടെൻഷനായിട്ട് ഇങ്ങോട്ട് വരാൻ പേടിച്ച് നിൽക്കുന്ന ആൾക്കാരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ കുട്ടികളുടെ ജീവിതം ഇവിടെ വളരെ സേഫാണ്. അവർക്ക് നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ ലഭിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ക്വാളിറ്റി ഓഫ് ലൈഫ് നല്ലതായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ലൊരു ക്വാളിറ്റി ഓഫ് ലൈഫ് ഇവിടെ ലഭിക്കും. അതുപോലെ നിങ്ങളുടെ കുട്ടികൾ ആറ് വയസ്സിന് താഴെയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പ്രീ സ്കൂൾ അവൈലബിൾ ആണ്. എല്ലാ കുട്ടികൾക്കും, നമ്മൾ പുറത്തുനിന്ന് വരുന്ന കുട്ടികളാണെങ്കിലും എല്ലാ കുട്ടികൾക്കും പതിനഞ്ച് മണിക്കൂർ, വീക്കിലി പതിനഞ്ച് മണിക്കൂർ പ്രീ സ്കൂൾ ഫ്രീ ആണ്. അതിന് ശേഷമുള്ളത് നമുക്ക് ഫുൾ ടൈമൊക്കെ ആക്കണമെങ്കിൽ നമ്മൾ പേ ചെയ്യേണ്ടി വരും. പക്ഷേ ആ ഒരു ഫീയും നമുക്ക് റീഫണ്ടായിട്ട് നൽകും. അതിന് ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്. അതിന് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഫണ്ട് ആ ഒരു എമൗണ്ട് റീഫണ്ടായി ലഭിക്കും. അപ്പോൾ അത്തരത്തിൽ നോക്കിയാൽ ഇവിടെ പ്രീ സ്കൂൾ പൂർണ്ണമായിട്ടും ഫ്രീ തന്നെയാണ്. അവർക്ക് ഫുഡും എല്ലാ കാര്യങ്ങളും പ്രീ സ്കൂളിൽ നിന്ന് ലഭിക്കും. മാത്രമല്ല ഇവിടുത്തെ പ്രീ സ്കൂൾ രീതികളൊക്കെ അവരെ ജീവിതത്തിൽ ആവശ്യമായ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന ആ ഒരു രീതിയിലേക്കാണ് അവരെ വളർത്തുന്നത്. അല്ലാതെ പെട്ടെന്ന് പ്രീ സ്കൂളിൽ കൊണ്ടുപോയിട്ട് എ ബി സി ഡി പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ എഴുതാൻ പഠിപ്പിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളല്ല, കുറേ ആക്ടിവിറ്റീസാണ്. പിന്നെ അത് ഡ്രോയിങ് ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും ജീവിതത്തിലെ പല കാര്യങ്ങളൊക്കെ ആണെങ്കിലും എങ്ങനെ ഭക്ഷണം കഴിക്കണം, എങ്ങനെ ഇരിക്കണം, എങ്ങനെ കൈ കഴുകണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചുകൊണ്ടാണ് പ്രീ സ്കൂൾ. അതായത് സ്കൂളിൽ എത്തുന്നതിന് മുമ്പേ അവരെ സെറ്റാക്കുക, സ്കൂളിലേക്ക് നല്ലൊരു ഇൻഡിവിജ്വലായിട്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരാളായിട്ട് മാറ്റിയിട്ട് സ്കൂളിന് വിട്ടു നൽകുക എന്നതാണ് ഈ പ്രീ സ്കൂൾ കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. അപ്പോൾ ആറ് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളെയും പ്രീ സ്കൂളിലേക്ക് അയക്കാം. ഇത്തരത്തിലുള്ള ഒരു രീതിയാണ് ഇവിടെ. ആറ് വയസ്സിന് മേലെ ആയി കഴിഞ്ഞാൽ ഇവിടെ സ്വീഡിഷ് സ്കൂളുകളെല്ലാം പൂർണ്ണമായും ഫ്രീ ആണ്. അതും ഇവിടെ ഒരു ബെനിഫിറ്റാണ്. നമുക്ക് കുട്ടികളെ സ്കൂളിലേക്ക് ഫ്രീ ആയിട്ട് അയക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയം വേണമെങ്കിൽ നിങ്ങൾ അതിന് പേ ചെയ്യേണ്ടി വരും. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം, അതായത് നമ്മൾ കുട്ടികളെ ചീത്ത പറയുകയോ അല്ലെങ്കിൽ അടിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഗവൺമെൻറ് കുട്ടികളെ എടുത്തു കൊണ്ടുപോകുമോ എന്നൊരു പേടി എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വാസ്തവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ കുട്ടികളുടെ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഗവൺമെൻറ്റിനാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കുട്ടികളെ നോക്കാനുള്ള പൈസയൊക്കെ നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കും. അവർ സേഫാണോ എന്ന് അന്വേഷിക്കും, സ്കൂൾ വഴിയൊക്കെ അത് ചെക്ക് ചെയ്യും. പിന്നെ ഹോസ്പിറ്റലെല്ലാം ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ സ്റ്റേറ്റിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് ഇവിടുത്തെ കുട്ടികൾ. അപ്പോൾ ആ കുട്ടികൾ സേഫാണോ എന്ന് ചെക്ക് ചെയ്യേണ്ട ഒരു ഒരു റെസ്പോൺസിബിലിറ്റിയും അവർ അവർക്കുണ്ട്. അപ്പോൾ അത് അവർ ചെക്ക് ചെയ്യും. അപ്പോൾ നമ്മൾ നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൽ നമ്മൾ കുട്ടികളെ നന്നാകാൻ വേണ്ടി അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അടിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയൊന്നും ഇവിടെ നടക്കില്ല. ഇവിടെ നമ്മൾ കുട്ടികളെ അടിച്ചാലോ അല്ലെങ്കിൽ അവരെ വേദനിപ്പിച്ചാലോ അവർക്കെന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാലോ നമ്മൾ അടിക്കുമ്പോഴൊക്കെ എന്തെങ്കിലും പാടൊക്കെ വന്നു കഴിഞ്ഞാൽ സ്കൂളിൽ നോക്കുന്നൊക്കെ അത് ചെക്ക് ചെയ്യും. അങ്ങനെ ചെക്ക് ചെയ്തിട്ട് നമ്മുടെ കുട്ടി കംപ്ലൈൻറ്റ് ചെയ്യുകയാണെങ്കിൽ, കുട്ടി സ്കൂളിൽ പറയുകയാണ് എന്നെ എൻ്റെ രക്ഷിതാക്കൾ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ അമ്മ അടിക്കാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ വിളിപ്പിക്കും. വിളിപ്പിച്ചിട്ട് കാര്യങ്ങൾ ചോദിക്കും, സംസാരിക്കും. അതിനുശേഷം വീണ്ടും കുട്ടിക്ക് അത് ഒരു കംപ്ലൈൻ്റ് ആയിട്ട് തന്നെ നിൽക്കുകയാണെങ്കിൽ അവർ ആക്ഷൻ എടുക്കും. അല്ലാത്ത പക്ഷം കുറേയൊക്കെ നമുക്ക് സംസാരിച്ചിട്ട് ക്ലിയർ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ കുട്ടിക്ക് ആ ഒരു സ്റ്റാൻഡ് തന്നെയാണെങ്കിൽ കുട്ടിയുടെ അഭിപ്രായത്തിന് വളരെയേറെ സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ. ഇപ്പോൾ കുട്ടികളുടെ അഭിപ്രായം ചോദിക്കും, നിങ്ങൾ നീ സേഫാണെന്ന് തോന്നുന്നുണ്ടോ, നിങ്ങൾ നിനക്ക് അവിടെ നിൽക്കാൻ സേഫാണോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ സേഫ് അല്ല എന്ന് കുട്ടി പറയുകയാണെങ്കിൽ ഗവൺമെൻറ് കുട്ടിയെ ഏറ്റെടുക്കും. അതാണ് ഇവിടുത്തെ രീതി. അത് വളരെ പോസിറ്റീവായിട്ട് കണ്ടാൽ മതി, അതൊരിക്കലും നെഗറ്റീവല്ല. അത് കുട്ടിയുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഗവൺമെൻറ് നീങ്ങുന്നത്. അടുത്ത കാര്യം അക്കോമഡേഷനാണ്. സ്വീഡനിൽ ജോലി ലഭിക്കാനുള്ള പ്രയാസം പോലെ തന്നെ വീട് ലഭിക്കാനും നല്ല ഹാർഡാണ്. ഒരു വീട് കിട്ടാനൊക്കെ നമ്മൾ ഒരുപാട് ട്രൈ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ ഒരു ആവറേജ് റെൻറ്റ് എന്ന് പറയുന്നത്, അതായത് ഒരു ഫാമിലിക്ക് നിൽക്കാനുള്ള ഒരു റൂമും ഒരു ഹാളും ഒരു കിച്ചണും ഒരു ടോയ്ലറ്റൊക്കെ ആയിട്ടുള്ള ഒരു സാധാരണ ഒരു വീടിന് കൊടുക്കേണ്ട റെൻറ്റ് എന്ന് പറയുന്നത് ഒരു average eleven thousand S E K ഒക്കെയാണ്. അപ്പോൾ അത് നമ്മൾ ഏത് സിറ്റിയിലാണ് പോകുന്നത് എന്നതൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. ഇനി നമ്മൾ സിറ്റിക്ക് അടുത്താണെങ്കിൽ റെൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്, സിറ്റിക്ക് കുറച്ച് പുറത്താണെങ്കിൽ റെൻറ്റ് കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ആവറേജ് റെൻറ്റ് വരുന്നത് ഒരു eleven thousand S E K ഒക്കെയാണ്. ഇനി സ്റ്റുഡൻ്റായിട്ട് വരുന്ന ആൾക്കാർ ഷെയർഡ് ആയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്, അവർക്കൊരു ആവറേജ് ഒരു seven thousand S E K അതൊക്കെ റെൻറ്റ് വരും. അപ്പോൾ ഇവിടെ വീടുകൾ ഉള്ളത് രണ്ട് തരത്തിലാണ് നമുക്ക് വീടുകൾ ലഭിക്കുന്നത്. വീടുകളെല്ലാം അപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ വില്ല സെറ്റപ്പുള്ള വീടുകളോ ആണ് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഫസ്റ്റ് ഹാൻഡ് സെക്കൻഡ് ഹാൻഡ് എന്ന് പറഞ്ഞ് രണ്ട് തരം വീടുകളുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത് സെക്കൻഡ് ഹാൻഡ് വീടുകളാണ് കൂടുതലും നമുക്ക് ലഭിക്കുക. സെക്കൻഡ് ഹാൻഡ് വീടുകൾ എന്ന് പറയുമ്പോൾ ബിൽഡേഴ്സിൽ നിന്നും ഒരാൾ വാങ്ങിയിട്ട് അവർ നമുക്ക് റെൻറ്റിന് തരുന്നതാണ്. അതായത് സബായിട്ട് നമുക്ക് റെൻറ്റിന് കിട്ടുന്ന വീടുകളാണ് സെക്കൻഡ് ഹാൻഡ് വീടുകൾ. ഇത് ലഭിക്കാൻ ഫസ്റ്റ് ഹാൻഡിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ്. നമ്മൾ വരുമ്പോൾ നമുക്ക് കിട്ടുന്നതും ഇതാണ്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്കൊരാൾ സബായിട്ട് തരികയാണ്. അപ്പോൾ അയാൾ പറയുന്ന കണ്ടീഷൻ വെച്ചിട്ടാണ് നമ്മൾ ആ വീട്ടിൽ നിൽക്കുന്നത്. അയാൾ ഒരു വർഷത്തേക്കാണ് തരുന്നതെങ്കിൽ നമുക്ക് ഒരു വർഷമേ നിൽക്കാൻ കഴിയൂ. മിക്കവാറും വീടുകളും യൂട്ടിലിറ്റീസ് എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും, എല്ലാം അവർ തരും. മിക്കവാറും ഫർണിച്ചറൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ റെൻറ്റ് മാത്രം കൊടുത്താൽ മതിയാവും. പക്ഷേ അവർ പറയുന്ന സമയം വരെ നമുക്ക് അതിൽ നിൽക്കാൻ പറ്റൂ. പക്ഷേ ഫസ്റ്റ് ഹാൻഡ് വീടാകുമ്പോൾ നമുക്ക് ബിൽഡേഴ്സിൽ നിന്നും ഡയറക്റ്റ് നമുക്ക് റെൻറ്റിന് ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീട് നമ്മളുടെ പേരിലായിരിക്കും. നമുക്ക് ലോങ് ടേം അവിടെ നിൽക്കാം. നമുക്കൊരു വീട് സ്ട്രക്ചർ പോലെയാണ് നമുക്ക് തരുന്നത്. അതിൽ ഫർണിച്ചർ കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്യേണ്ടി വരും. ബില്ലൊക്കെ സെപ്പറേറ്റ് നമ്മൾ അടക്കേണ്ടി വരും. അപ്പോൾ റെൻറ്റ് കുറച്ച് കുറവായിരിക്കും. ഇപ്പോൾ സെക്കൻഡ് ഹാൻഡിനേക്കാൾ റെൻറ്റ് കുറച്ച് കുറവായിരിക്കും ഫസ്റ്റ് ഹാൻഡിന്. പക്ഷേ ഇത് ലഭിക്കാൻ വേണ്ടി നല്ല സമയമെടുക്കും. അതായത് ഇത് ലഭിക്കാൻ വേണ്ടി ഇവിടെ കുറേ സൈറ്റുകളുണ്ട്. ആ സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ക്യൂവിലായിരിക്കും. ഓരോ ദിവസവും നമുക്ക് ഓരോ പോയിന്റ് വെച്ച് ആഡ് ആകും. അങ്ങനെ നമുക്കൊരു ഏകദേശം ഒരു ആയിരം പോയിൻ്റൊക്കെ വരുമ്പോഴാണ് നമുക്കൊരു വീട് ലഭിക്കുന്നത്. ഇനി നല്ല നമുക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ഏരിയയിൽ തന്നെ ലഭിക്കണം എന്നൊക്കെ നമുക്കുണ്ടെങ്കിൽ, കണ്ടീഷൻ ഉണ്ടെങ്കിൽ നമുക്കതിൽ കൂടുതൽ പോയിൻ്റൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇങ്ങനെയുള്ള വീട് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോങ് ടേം ആയിരിക്കും. നമുക്ക് നമ്മുടെ വീട് പോലെ നമുക്കതിൽ ജീവിക്കാൻ കഴിയും. പിന്നെ നമ്മൾ ഒരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ കണ്ടീഷൻ വെച്ചിട്ട് ഒഴിഞ്ഞു തരണം അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മുടെ വീട് പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ലഭിക്കാൻ വേണ്ടിയിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ മാത്രമല്ല, ഇവിടെ വരുന്ന ആൾക്കാർ സ്വന്തമായിട്ട് വീട് വാങ്ങിയിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അതിനുള്ള ലോണ് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ഇഷ്ടം പോലെ മലയാളികളും ഇന്ത്യക്കാരും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷനും ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അടുത്ത കാര്യം എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ സ്വീഡൻ എന്ന് പറയുമ്പോൾ സ്വീഡൻ്റെ പ്രധാന പ്രത്യേകത മിതത്വമാണ്. ഇവർ എല്ലാ കാര്യത്തിലും മിതത്വം ശീലിക്കുന്ന ആൾക്കാരാണ്. പിന്നെ ഒരു സ്വീഡൻ എന്ന് പറയുമ്പോൾ ഒരു കാമായിട്ടുള്ള ഒരു രാജ്യം, നല്ല സമാധാനം തരുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ സ്വീഡൻ ഒരു നല്ല തണുപ്പുള്ള രാജ്യമാണ്. അപ്പോൾ ഇവിടെ ആറ് മാസക്കാലത്തോളം വിൻ്ററാണ്, നല്ല തണുപ്പാണ്, മഞ്ഞായിരിക്കും. ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് വളരെ കുറവാണ്. നമ്മുടെ ഇന്ത്യയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അമേരിക്ക അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് വളരെ കുറവാണ്. ഈ തണുപ്പായത് കൊണ്ട് തന്നെ നമ്മൾ ആറ് മാസക്കാലത്തോളം ഇൻഡോർ പരിപാടി തന്നെയായിരിക്കും. വീട് അല്ലെങ്കിൽ മാള്, ഷോപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമുക്ക് പുറത്ത് പാർക്കിലൊക്കെ പോയിരിക്കാൻ ഭയങ്കര തണുപ്പായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ സമ്മർ ആകുന്ന സമയത്ത് മാത്രമാണ് ഇവിടെ കുറച്ച് നമ്മൾ ഔട്ട്ഡോർ ആക്ടിവിറ്റീസിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നാട്ടിൽ കാണുന്ന പോലെ നൈറ്റ് ലൈഫ് ഒക്കെ ഒന്നും നമുക്ക് ഇവിടെ കിട്ടില്ല. ഇവിടെ മിക്കവാറും നൈറ്റൊക്കെ ബാറുകളാണ് വർക്കാവുന്നത്. ബാക്കി നമ്മൾ നാട്ടിൽ കാണുന്ന പോലെ ഷോപ്പുകളൊന്നും ഉണ്ടാവില്ല, എല്ലാം ക്ലോസ് ആവും. അപ്പോൾ നമ്മൾ നാട്ടിൽ ലഭിക്കുന്ന ഒരു നൈറ്റ് ലൈഫൊന്നും ഇവിടെ ലഭിക്കില്ല. പിന്നെ ഇവിടെ എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഇവിടെ സ്വീഡൻ എന്ന് പറയുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങാൻ കഴിയും. പുഴകളും ലേക്കും പിന്നെ കടലും പിന്നെ ഷിപ്പ്, ഫെറി സർവീസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അതൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. പിന്നെ യൂറോപ്യൻ യൂണിയൻ ആണ്. അപ്പോൾ നമുക്ക് യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളിലും വിസ ഇല്ലാതെ കറങ്ങാൻ കഴിയും. അത് നല്ലൊരു പ്ലസ് പോയിൻ്റ് ആണ്. അപ്പോൾ നമുക്ക് കുറേ രാജ്യങ്ങൾ കാണാം, അതൊക്കെ എൻ്റർടൈൻമെൻ്റ് ആണ്. പിന്നെ ഇവിടെ കുറേ സ്പോർട്സ് ആക്ടിവിറ്റീസ് ഉണ്ട്, അതിൽ നമുക്ക് പങ്കെടുക്കാം. സ്കീയിങ്, സ്കേറ്റിങ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്, അതിലൊക്കെ നമുക്ക് പോവാം. പക്ഷേ നമ്മൾ നാട്ടിലുള്ള പോലെ തെരുവിലൊക്കെ കാണുന്ന കുറേ പരിപാടികളുണ്ടാവില്ലേ, എൻ്റർടൈൻമെൻറ്റ്, പാട്ട്, മ്യൂസിക് അങ്ങനെയുള്ള പരിപാടികൾ അത് അതൊക്കെ വളരെ ഇവിടെ കുറവായിരിക്കും. കാരണം എന്ന് പറയുന്നത് സ്വീഡനിൽ കൂടുതലും ഇൻഡോർ ആക്ടിവിറ്റീസ് ആണുള്ളത്. പിന്നെ സമ്മറായി കഴിഞ്ഞാൽ നമുക്ക് പാർക്കിലൊക്കെ പോയിരിക്കാം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ സ്വീഡനിൽ നമ്മൾ എൻ്റർടൈൻമെൻറ്റ് നമ്മൾ കണ്ടെത്തുക എന്നതാണ് പ്രധാനം. പിന്നെ ഇന്ത്യൻ സിനിമകൾ അല്ലെങ്കിൽ മലയാളം സിനിമകളൊക്കെ സ്വീഡനിൽ വരാറുണ്ട്, പക്ഷേ വളരെ വിരളായിരിക്കും. ഏതെങ്കിലും വലിയ ബിഗ് ബജറ്റിലൊക്കെ വരുന്ന പടങ്ങളാണ് മിക്കവാറും കൂടുതൽ ആൾക്കാർ കാണാൻ ചാൻസ് ഉള്ള പടങ്ങളുണ്ടാവുമല്ലോ, അത്തരം പടങ്ങളാണ് മിക്കവാറും പ്രദർശിപ്പിക്കുന്നത്. അത് സ്പെഷ്യൽ ഷോ ഒക്കെ ആയിരിക്കും. ആ ഷോ നമ്മൾ ആ സൈറ്റിലൊക്കെ കയറിയിട്ട് കണ്ടെത്തിയിട്ട് നമ്മൾ പോകണം. അങ്ങനെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ എല്ലാ പടങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല, വളരെ കുറച്ച് പടങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. അവസാനത്തെ കാര്യം കാലാവസ്ഥയാണ്. സ്വീഡനിലെ പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് സ്വീഡനിലെ കാലാവസ്ഥ നമുക്ക് പറ്റുമോ എന്നത്. പലരും പേടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ സ്വീഡനിൽ നാല് സീസൺസ് ആണുള്ളത്. സമ്മർ, വിൻ്റർ, സ്പ്രിങ്, ഓട്ടം എന്നിവയാണത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വിൻ്ററാണ്. അപ്പോൾ വിൻ്റർ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാലാവസ്ഥ. വിൻ്റർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ആറ് മാസക്കാലത്തോളം ഇവിടെ തണുപ്പ് തന്നെയാണ്. ഈ വർഷമൊക്കെ ഭയങ്കര തണുപ്പാണ്. നോർത്തിലൊക്കെ മൈനസ് ഫോർട്ടിയിലൊക്കെ പോയി. ഇവിടെ ഗോതൻബർഗിലൊക്കെ മൈനസ് ട്വൻറ്റി ആ ഒരു രീതിയിലൊക്കെ ആയിരുന്നു. അപ്പോൾ നല്ല തണുപ്പും നല്ല മഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ വിൻ്റർ എന്ന് പറയുന്നത് നല്ല ഹാർഡ് തന്നെയാണ്. നമ്മൾ വന്ന ആ ഒരു ടൈമിലൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തേക്കാം അത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് വരുന്നത് നമ്മൾ ഒരു കുറച്ച് ചൂടുള്ള സ്ഥലത്താണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് തന്നെ ഫീൽ ചെയ്യും. അതുപോലെ സണ്ണിൻ്റെ അവൈലബിലിറ്റി വളരെ കുറവായിരിക്കും ഈ വിൻ്റർ കാലത്ത്. അപ്പോൾ സൂര്യൻ ഉദിക്കാനൊക്കെ ലേറ്റാവും, സൂര്യൻ പെട്ടെന്ന് അസ്തമിക്കും, അങ്ങനെ പകലിൻ്റെ ദൈർഘ്യം കുറയും. അപ്പോൾ വിൻ്ററിൽ കുറച്ച് ഹാർഡ് തന്നെയാണ്, ആ കാര്യം എന്തായാലും ഓർമ്മിക്കുക. പക്ഷേ നമ്മൾ സമ്മറിലേക്ക് പോകുമ്പോൾ വളരെ രസകരമാണ്. അപ്പോഴാണ് നമുക്ക് പുറത്തൊക്കെ പോയിട്ട് എൻജോയ് ചെയ്യാനും പാർക്കിലൊക്കെ പോയി ഇരിക്കാനൊക്കെ കഴിയുന്നത്. സമ്മറിൽ ഒരു മാക്സിമം തേർട്ടി ഡിഗ്രി ഒക്കെയാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് പകലിൻ്റെ ലെങ്ത് കൂടും. അപ്പോൾ നമുക്ക് ഒരുപാട് സമയം കിട്ടും, ഒരുപാട് സ്ഥലത്ത് പോകാൻ, കറങ്ങാം. അപ്പോൾ അതൊരു എൻജോയബിൾ ആയിട്ടുള്ള സമയമാണ്. ആ സമയത്ത് നമുക്ക് ജാക്കറ്റൊന്നും ഇല്ലാതെ സാധാരണ നമ്മൾ ഇന്ത്യയിലൊക്കെ ഇടുന്ന ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് പുറത്തൊക്കെ പോകാൻ കഴിയും. പിന്നെ ഉള്ളത് സ്പ്രിങ് ഓട്ടമാണ്. ആ ഒരു സമയം കാണാൻ നല്ല മനോഹരമായിരിക്കും, പക്ഷേ തണുപ്പുണ്ടാകും. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ഒരു ജാക്കറ്റൊക്കെ ഇട്ടിട്ടേ നമുക്ക് പുറത്തു പോകാൻ കഴിയൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സ്വീഡൻ ജീവിതത്തെ പറ്റി പറയാനുള്ളത്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സ്വീഡനിലേക്ക് വരിക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you, bye.